നമ്മുടെ ഇടയിൽ നിന്ന് ജെറിൻ ഡീക്കൻ പോവുകയാണ്. ഒത്തിരി സന്തോഷമുണ്ട്. പുള്ളിയുടെ പോകുമ്പോൾ സങ്കടമല്ലേ വരുന്നത്? പക്ഷേ ഡീക്കൻ പോകുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നമുക്ക് വേണ്ടി മറ്റു കൂദാശകൾ നൽകുന്നതിന് വേണ്ടിയുള്ള അധികാരവും അനുഗ്രഹവും ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കത്തിനായിട്ടാണ് അദ്ദേഹം ഇവിടുന്ന് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് അഭിമാനിക്കാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ഇടയിൽ ഒരു 6 മാസക്കാലം വന്നു നിന്നുകൊണ്ട് ആ പരിശുദ്ധ കുർബാന സ്വീകരിച്ച് വൈദികനാകുന്നതിന് തൊട്ടുമുമ്പുള്ള കാലഘട്ടത്തിൽ നമ്മളോടൊപ്പം വരുവാനും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും നമുക്ക് വേണ്ടി ശുശ്രൂഷകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അദ്ദേഹത്തിന് നമുക്ക് ലഭിച്ചിട്ടുള്ള ആ ഭാഗ്യം, ദൈവാനുഗ്രഹം നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ മറ്റൊരു ഇടവകയേക്കാൾ കൂടുതൽ, മറ്റൊരു ദേവാലയത്തെക്കാൾ കൂടുതലായിട്ട് നമ്മുടെ ഇടവകയെയും ഈ ഇടവകയിലെ കുടുംബാംഗങ്ങളെയും അദ്ദേഹത്തിന്റെ ഓർമ്മയിലും പ്രാർത്ഥനയും ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ നമുക്കറിയാം, അച്ഛനെ സംബന്ധിച്ച്, ഡീക്കനെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി ഒത്തിരി അനുഗ്രഹപ്രദമായ ദിവസങ്ങളായിരുന്നു കഴിഞ്ഞുപോയത്. കാരണം നല്ല ഒരു ഗുരുവിന്റെ കീഴിൽ ശിക്ഷണം ലഭിക്കുക എന്നുള്ളത് ഭാഗ്യത്തിന്റെ കാര്യമാണ്. എല്ലാവർക്കും ലഭിക്കുന്ന കാര്യമല്ല. ഗുരുവുണ്ടാവാം, പക്ഷെ നമുക്ക് കിട്ടുന്ന ശിക്ഷണവും അതുപോലെ അനുഗ്രഹങ്ങളും വ്യത്യസ്തതയുണ്ടാവും. പ്രത്യേകിച്ച് നമ്മുടെ ഷാജി അച്ഛന്റെ കീഴിൽ അദ്ദേഹം ഇവിടെ പ്രവർത്തിച്ചപ്പോൾ അച്ഛനെ സൂചിപ്പിച്ചു, അദ്ദേഹത്തിന്റെ പ്രത്യേകതകൾ ക്രമപ്പെടുത്തിയുള്ള കാര്യങ്ങളാണ്. ഇവിടെ നമ്മളെ പ്രത്യേകിച്ച് സംസ്കാര ചടങ്ങുകൾ വരുമ്പോൾ, ഇവിടെ കൃത്യയിലേക്ക് പോകുമ്പോൾ എല്ലാവരെയും കൃത്യമായി നിർത്തിക്കൊണ്ട് അതിൽ ആതിഥ്യം പങ്കെടുത്തുകൊണ്ട് ആ ക്രമീകരണങ്ങളൊക്കെ നമ്മൾ അത് നേതൃത്വം കൊടുത്തിരുന്നത് നമ്മുടെ ഡീക്കനാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അതുപോലെ ഇവിടെ എല്ലാ ശുശ്രൂഷകളിലും അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന, ചെയ്യാൻ പറ്റുന്ന, ഡീക്കന് ചെയ്യാൻ പറ്റുന്ന അധികാര പരിധിയിൽ നിന്നുകൊണ്ട് അവർക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹം കൊണ്ട് തന്നെ ആ കാര്യങ്ങളെല്ലാം വളരെ കൃത്യതയോട് ചെയ്യാൻ സാധിച്ചത് നമുക്ക് ഒത്തിരി അനുഗ്രഹമായി തീർന്നു നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഡീക്ക, ഞങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ അങ്ങേക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ലൊരു വൈദികനായിട്ട് തിരിച്ച് നമ്മുടെ സോവിയറ്റ്സിലോട്ട്, സോവിയറ്റ്സിൽ അതേ സന്യാസ സമൂഹത്തിലാണ് അദ്ദേഹമുള്ളത്. അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇവിടെ സേവനം അനുഷ്ഠിച്ച പോലെ തിരിച്ച് നമ്മുടെ ഇവിടെയും വന്ന് സേവനം അനുഷ്ഠിക്കാനുള്ള ദൈവകൃപ ഞങ്ങൾക്കുണ്ടാകട്ടെ എന്ന്, അവിടുത്തെ അനുഗ്രഹവും പ്രാർത്ഥന ഉണ്ടാകണമെന്ന് ഞങ്ങൾ ഓർപ്പിക്കുകയാണ്. സഭാപ്രഭാഷകന്റെ പുസ്തകത്തിൽ ഉപസംഹാരത്തിൽ പറയുന്നുണ്ട്, സഭാപ്രഭാഷകൻ ജ്ഞാനിയായിരുന്നു. വേദവചനങ്ങൾ, അർത്ഥവചനങ്ങൾ അദ്ദേഹം ശ്രദ്ധയോടെ പഠിക്കുകയും അതുപോലെ തന്നെ അത് ക്രമപ്പെടുത്തി മറ്റുള്ളവർക്ക്, ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്നു എന്ന്. നമ്മുടെ ഡീക്കൻ ജ്ഞാനിയാണ്. എല്ലാ കാര്യങ്ങളും ക്രമപ്പെടുത്തുവാനും ദൈവവചനങ്ങൾ, അർത്ഥവചനങ്ങൾ ക്രമപ്പെടുത്തി മറ്റുള്ളവർക്ക് പഠിപ്പിക്കുവാനുള്ള വലിയൊരു ഉത്തരവാദിത്വം അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് കൃത്യതയോടെ നടക്കുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ വേണ്ടി സാധിക്കും. അത് തുടർന്ന് പറയുന്നുണ്ട്, ദൈവത്തെ ഭയപ്പെടുക, ദൈവ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുക. അതുകൊണ്ട് തന്നെ ഡീക്ക, ഞങ്ങളും ഒത്തിരി സ്നേഹത്തോടു കൂടിയിട്ട്, ആദരവോടു കൂടിയിട്ട്.
ഒത്തിരി ദൈവാനുഗ്രഹം അങ്ങേക്ക് ഉണ്ടാകട്ടെ എന്നും ഞങ്ങൾക്ക് ഈ ഇടവകയ്ക്ക് നൽകിയിരിക്കുന്ന, ഈ നാടിന് നൽകിയിരിക്കുന്ന എല്ലാ സേവനങ്ങളും എല്ലാ നന്മകൾക്കും ഒത്തിരി സ്നേഹത്തോടെ ഈ പേരാവൂർ ഇടവകയിലെ എല്ലാ കുടുംബാംഗങ്ങളുടെ പേരിലുള്ള നന്ദിയും സ്നേഹവും പ്രാർത്ഥനയും ഒത്തിരി സ്നേഹത്തോടെ നേരുകയാണ്. നന്ദി.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. 9 മണി കഴിഞ്ഞു, എല്ലാവർക്കും വിശക്കുന്നുണ്ടെന്നറിയാം. സ്നേഹമുള്ളവരെ, നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 6 മാസക്കാലമായിട്ട് ഈ പേരാവൂർ ഇടവകയിൽ എന്റെ ഡീക്കൻ മിനിസ്ട്രി ചെയ്യുവാൻ ഉള്ള ഒരു വലിയ ദൈവാനുഗ്രഹം ലഭിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. ഒത്തിരി സന്തോഷമാണ് ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ. മരുന്നുകൊണ്ടല്ല, മാത്യു സാർ ഇവിടെ പറഞ്ഞതുപോലെ ഈ കഴിഞ്ഞ 6 മാസക്കാലങ്ങൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹപ്രദമായ ദിവസങ്ങളായിരുന്നു. തിരുപ്പട്ടത്തോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ ഏറ്റവും നല്ലൊരു ദേവാലയത്തിൽ വരുവാനും നല്ലൊരു വൈദികന്റെ കീഴിൽ ശിക്ഷണം അഭ്യസിക്കുവാനൊക്കെ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഈ 6 മാസക്കാലം പെട്ടെന്ന് കടന്നുപോയെന്ന് തോന്നുന്നത്. ഞാൻ പറഞ്ഞതുപോലെ 1400ഓളം വീട്ടുകാരുടെ ഇടവയിലേക്ക് വരുമ്പോൾ എനിക്ക് ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഇടവയിലേക്ക് ഞാൻ പോകുന്നത്. പക്ഷെ ഇവിടെ വന്നു ആദ്യത്തെ ദിവസം തന്നെ അതെല്ലാം മാറി. കാരണം വന്നിറങ്ങിയപ്പോൾ തന്നെ ഷാജി അച്ഛനും നമ്മുടെ കൈക്കാരന്മാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഉപരി ഓരോ ദിവസവും ആൾക്കാരെ കാണുമ്പോൾ ചിരിച്ച് കാണിച്ച് നിങ്ങൾ സുഖമാണോ, എങ്ങനെയായി കാര്യങ്ങൾ, ഇങ്ങനെ ഓരോരോ കുശലാന്വേഷണങ്ങൾ നടത്തുമ്പോൾ ഏതാണ്ട് നമ്മൾ തമ്മിൽ മുൻപരിചയമുള്ള രീതിയിലായിരുന്നു എല്ലാവരുടെയും പെരുമാറ്റം. അതുകൊണ്ട് തന്നെ ഈ 6 മാസക്കാലം വളരെ സന്തോഷത്തോടെ ഇവിടെ ജീവിക്കുവാൻ എനിക്ക് സാധിച്ചു. ഈ നിമിഷം ഞാനിവിടെ നിൽക്കുമ്പോൾ ഒത്തിരി നന്ദിയുണ്ട്, പ്രത്യേകിച്ച് ഷാജി അച്ഛനോട്. ഞാൻ പറഞ്ഞു, ഷാജി അച്ഛൻ എനിക്കൊരു എന്താ പറയുക, ഒരു അപ്പനെ പോലെ തന്നെയായിരുന്നു. ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്ന് ഷാജി അച്ഛൻ എവിടെ പോയി എന്നെ കൊണ്ടുപോകുമായിരുന്നു. ആത്മീയമായ കാര്യങ്ങൾ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും ഷാജി അച്ഛൻ എനിക്ക് അവസരങ്ങൾ നൽകി. ഒരു ആശംസ പറയുവാനോ അല്ലെങ്കിൽ ഒരു ഉദ്ഘാടനത്തിന് പോകുവാനോ അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിന് പോകുവാനോ അങ്ങനെ ഷാജി അച്ഛൻ എവിടെ പോയോ അവിടെ എല്ലാം എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആത്മീയപരമായിട്ടുള്ള ഒരു ഒരുക്കം മാത്രമല്ല, എല്ലാ രീതിയിലുള്ള ഒരുക്കങ്ങളാണ് ഷാജി എനിക്ക് നൽകിയിരിക്കുന്നത്. അതുപോലെ നമുക്കറിയാം, നമ്മുടെ കൊച്ചച്ഛന്മാർ രണ്ടുപേരും ഇവിടെ ഉണ്ട്. രണ്ടുപേരും നമുക്കറിയാം വളരെ എന്താ പറയുക, സുഹൃത്തുക്കൾ, എനിക്ക് സുഹൃത്തുക്കൾ പറയാം. കാരണം സോമിയച്ചൻ എൻ്റെ ഒരു ബാച്ചുകാരനായിരുന്നു. അത് ഇവിടെ വരുമ്പോൾ എനിക്കറിയാം ആ ഒരു കംഫർട്ട് മാത്രമേ എനിക്കുണ്ടായിരുന്നു. ബാച്ചുകാരൻ ഒരാളോട് ഉണ്ടല്ലോ എന്നൊരു പ്രതീക്ഷയാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഇവിടെ വന്ന് എല്ലാവരും ഒരുപോലെ എന്നെ കണ്ടു. പോളച്ചനും സോമിയച്ചനും ഷാജിച്ചനും ഒക്കെ അവർ നൽകിയ എല്ലാ കരുതലിലും എന്നെ വളർത്തുവാനും വളരുവാനും സഹായിച്ച അവരെ എനിക്ക് വേണ്ടി ചെയ്ത എല്ലാ കാര്യങ്ങളും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. അതോടൊപ്പം നമ്മുടെ ഇടവകയിലെ കോർഡിനേറ്റർ മാത്യു സാറിനും കൈക്കാരന്മാര്, നമ്മുടെ ബാബു ചേട്ടൻ, മതാധ്യാപകര്, പിന്നെ എന്നോട് ഏറ്റവും കൂടുതൽ ഇടപഴകിയിരുന്നത് നമ്മുടെ KCയുടെ സുഹൃത്തുക്കളാണ്. അവർക്കുമെല്ലാം എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഞാൻ ഈ അവസരത്തിൽ ഇവിടുന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നത്, നാളെ രാവിലെ കുർബാന.
കഴിയുമ്പോൾ ഞാൻ പോകും. എന്റെ ഈ ഡീക്കൻ മിനിസ്ട്രിയിലെ ഏറ്റവും അവസാനത്തെ ദിവസം ഇന്നാണ്. അപ്പോൾ ഈ അവസരത്തിൽ നിങ്ങളെല്ലാവരെയും ഞാൻ എന്റെ തിരുപ്പട്ടത്തിന് വേണ്ടി ക്ഷണിക്കുകയാണ്. മെയ് 1-ാം തീയതി രാവിലെ 8:45-ന്, അത് പെരുവന്താനം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ്. പെരുവന്താനം കോട്ടയം ഇടുക്കി ജില്ലയുടെ ബോർഡറാണ്, ഇടുക്കി ജില്ലയാണ്. പെരുവന്താനം സ്ഥലം രാവിലെ 8:45-ന് സാധിക്കുന്നവരൊക്കെ വരണം. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ എല്ലാ പ്രാർത്ഥന ഞാൻ അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ കുടുംബ പ്രാർത്ഥനകളിലും വ്യക്തിപരമായ പ്രാർത്ഥനയെല്ലാം ഓർക്കുകയും പ്രാർത്ഥിക്കുകയും വേണം. 1-ാം തീയതി തിരുപ്പട്ടം സ്വീകരിക്കുന്ന ഈ ഡീക്കനെ മനസ്സിൽ വെച്ച് എല്ലാവരും പ്രാർത്ഥിക്കണം. സാധിക്കുന്നവരൊക്കെ വരികയും ചെയ്യണം. എല്ലാവരും ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ വീണ്ടും തിരിച്ചുകൂടെ വരും. തീർച്ചയായിട്ടും തിരിച്ചുകൂടെ വരും. ഒരു വലിയ നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുന്നതായിരിക്കും. ബാക്കിയെല്ലാം ഭംഗിയായി നടക്കുവാനും ദൈവത്തിന്റെ കൃപയുണ്ടാവാനും വേണ്ടിയുള്ള പ്രാർത്ഥന നിങ്ങളെല്ലാവരോടും ഞാൻ അപേക്ഷിക്കുകയാണ്. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സമയം പോയി. രണ്ട് കാര്യങ്ങൾ പറഞ്ഞ അവസാനം കുഞ്ഞു കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ സിസ്റ്റർ മരിച്ച കാര്യം പറഞ്ഞല്ലോ. ഇവിടെ പള്ളി പറയുന്ന.